ഇപ്പോൾ ആലപ്പുഴയിൽ ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് പ്രതിഷേധം നടക്കുകയാണ്. നമുക്ക് തത്സമയ ദൃശ്യങ്ങളിലേക്ക് പോകാം. ആലപ്പുഴയിൽ ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് BJP Yuva Morcha പ്രവർത്തകരുടെ പ്രതിഷേധം നടക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. സുധീഷ് ഗോപാൽ ചേരുന്നു. സുധീഷ്, പറയൂ.
ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട അന്വേഷണം അട്ടിമറിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ശക്തമായ പരസ്യ പ്രതിഷേധവുമായി യുവമോർച്ച പ്രവർത്തകർ എത്തിയിട്ടുള്ളത്. ഇപ്പോൾ മാവേലിക്കരയിലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അസിസ്റ്റന്റ് കമ്മീഷണർ ഓഫീസിലേക്കുള്ള മാർച്ചാണ് ഇവിടെ കാണുന്നത്. ഇത് മാവേലിക്കര പോലീസ് സ്റ്റേഷന് സമീപം ബാരിക്കേഡ് സ്ഥാപിച്ചുകൊണ്ട് പോലീസ് തടഞ്ഞിരിക്കുകയാണ്. ആ ബാരിക്കേഡ് ചാടി കടക്കാനുള്ള ശ്രമമാണ് യുവമോർച്ച പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടാവുന്നത്. വലിയ പോലീസ് സന്നാഹവും ഇവിടെ തമ്പടിച്ചിട്ടുണ്ട്. ശക്തമായ പ്രതിഷേധം തന്നെയാണ് യുവമോർച്ചയുടെ നേതൃത്വത്തിൽ ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഇത് നമുക്കറിയാം, മുരാരി ബാബു അടക്കമുള്ള പ്രതികൾക്ക് ജാമ്യം കിട്ടുന്ന സാഹചര്യം വരെ ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ വീഴ്ച മൂലം ഉണ്ടാവുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നു. അതോടൊപ്പം തന്നെ മുൻ ദേവസ്വം ബോർഡ് മന്ത്രിയിലേക്കടക്കം പോലീസിന്റെ അന്വേഷണം എത്തുന്നില്ല എന്ന പലരെയും സംരക്ഷിക്കാനുള്ള ശ്രമവും നടക്കുമ്പോൾ അതിലെല്ലാം പ്രതിഷേധിച്ചുകൊണ്ടുള്ള ഒരു നടപടിയാണ് ഇന്ന് യുവമോർച്ചയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. ഇത്തരം ശക്തമായ സമരത്തിന്റെ ഒരു തുടക്കം കൂടിയാണ്. നേരത്തെയും ഇവിടുത്തെ അസിസ്റ്റന്റ് കമ്മീഷണർ ഓഫീസിലേക്ക് യുവമോർച്ചയുടെ നേതൃത്വത്തിൽ മാർച്ച് സംഘടിപ്പിച്ചിരുന്നു. അന്നും വലിയ രീതിയിലുള്ള സംഘർഷമാണ് ഉണ്ടായത്. അതിന്റെ തുടർച്ചയായാണ് ഇപ്പോൾ വീണ്ടും ശക്തമായ ഒരു പ്രതിഷേധവുമായി യുവമോർച്ച എത്തിയിട്ടുള്ളത്. യുവമോർച്ചയുടെ നൂറുകണക്കിന് പ്രവർത്തകരാണ് ഇവിടെ ഇപ്പോൾ ഈ ബാരിക്കേഡിന് മുകളിലേക്ക് കയറിക്കൊണ്ട് പ്രതിഷേധവുമായി ഇവിടെ നിലയുറപ്പിച്ചിട്ടുള്ളത്. വലിയ പോലീസ് സന്നാഹവും ഇവരെ പ്രതിരോധിക്കാനുണ്ട്. ഈ ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇതിന്റെ ഉദ്ഘാടനം BJPയുടെ ആലപ്പുഴ തെക്ക് ജില്ലാ കമ്മിറ്റി പ്രസിഡന്റായിട്ടുള്ള സന്ദീപ് വാചസ്പതിയാണ് നിർവഹിക്കുന്നത്. രോഹിണി.
ശരി സുധീഷ്, ശബരിമല സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് മാവേലിക്കര ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണർ ഓഫീസിലേക്കാണ് യുവമോർച്ചയുടെ പ്രതിഷേധ മാർച്ച് നടക്കുന്നത്. പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് മാർച്ച് തടഞ്ഞിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് നടക്കുന്നത്. പ്രവർത്തകർ ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിക്കുന്നുണ്ട്. വലിയ പോലീസ് സന്നാഹവും സ്ഥലത്ത് ഉണ്ട്. നമുക്ക് തത്സമയ ദൃശ്യങ്ങളിലേക്ക് പോകാം.